ഓൾ സെറ്റായി. നമ്മുടെ വണ്ടി ഒന്നാമത് താഴേക്ക് ഇറങ്ങിയിട്ടാണ് നിൽക്കണം, അവിടെയൊക്കെ പൊങ്ങിയിട്ടാണ് നിൽക്കണം. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി പൊങ്ങിക്കും. ജാക്കിയൊക്കെ എന്താ അത്? യെസ് ഗായ്സ്, നമ്മുടെ ചെറുക്കൻ റെഡിയായി. നമ്മൾ ഈ ഒരു ട്രിപ്പ് പോകാൻ പോകുന്നത് നേരെ ഹമ്പിയിലോട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്നാർ പോയി വന്നു, രാവിലെ വന്നു, വണ്ടി ഫുള്ള് ക്ലീനാക്കി. ഇത് മാറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടാ ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ട് ഉള്ളൊക്കെ വൃത്തിയാക്കി. നമ്മൾ നേരെ ഉച്ച കഴിയുമ്പോഴേക്കും നേരെ ഹമ്പിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ സാധനങ്ങൾ, അതായത് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് പോകുന്ന ഒരു പാക്കേജാണ്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കയറ്റാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഏകദേശം ഒരു 10-22 ക്യാൻ വെള്ളം വേണമെന്നല്ലേ രഞ്ജു പറഞ്ഞ്? 22 ക്യാനല്ലേ വെള്ളം? 12 ക്യാനോ? ഓക്കെ, 12 can വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളുള്ള ക്യാനുകളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടിയൊക്കെ സെറ്റായി. ഇനി സമയം നോക്കുകയാണെങ്കിൽ 10 മണി വരെ കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. സോ എല്ലാവർക്കും Ullas വ്ളോഗ്സിൻ്റെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ജസ്റ്റ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. So let's go. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം. യെസ്, നമ്മളങ്ങനെ പമ്പിലെത്തി ഫ്യൂല് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ എന്തായാലും നമുക്ക് ലോങ് ഓടാനുള്ളതല്ലേ. അപ്പോൾ 2 ആഡ് ബ്ലൂ നമ്മൾ ബക്കറ്റ് എടുത്തിട്ടുണ്ട്, 20 ലിറ്ററിൻ്റെ. മൊത്തം 40 ലിറ്റർ ആഡ് ബ്ലൂ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂപ്പൺ വരുന്നുണ്ട് ഇത്തവണ. ഞാൻ കഴിഞ്ഞ തവണ കൂപ്പൺ എടുത്തു, പക്ഷേ ആ സാധനം മിസ്സായി പോയി. നോക്കി നോക്കാം, ക്യാഷ് ബാക്ക് കൂപ്പൺ ഉണ്ട്, എന്താ കിട്ടുക കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും ആഡ് ബ്ലൂവും 2 ടാങ്ക്. അതുപോലെ തന്നെ ഇത് സൈഡ് ആവാതിരിക്കാൻ വേണ്ടി ഒരു അട്ടക്കടലാസ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ പോയി, ആ ടയറിന്റെ മേലത്തെ വൈറ്റ് പോയി.
യെസ്, സെറ്റ് ചെയ്യാം, ഫുൾ ടാങ്ക് ആയിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മണ്ണിലെത്തിയിട്ടുണ്ട്. യെസ്, ആൾക്കാരെല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ hampi. ഒരു ഫോട്ടോ തരണ്ടേ, ജസ്റ്റ് സ്റ്റാറ്റസൊക്കെ ഇടാൻ ഒരു സന്തോഷത്തിന്. എന്തായാലും ചെറുക്കൻ സൈഡായി കയറിയതിൻ്റെ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. നന്ദനം ഹോളിഡേയ്സിൻ്റെ പാക്കേജിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ തോന്നുന്നു നന്ദനം എന്നാണ് എഴുതി വെച്ചത്. ബാക്കി ഫുൾ ക്ലിയർ ആയിട്ട് നോക്കിയിട്ട് ബാക്കി വിശദമായിട്ട് തരാം. ഏകദേശം 4-5 ദിവസത്തെ പരിപാടികളുണ്ട്, അതൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നേരെ ഭക്ഷണം കഴിക്കാം. രണ്ടെണ്ണം മുമ്പിൽ പോകണുണ്ടോ, ഞാൻ നേരെ തൊട്ട് ബാക്കിലും വെച്ച് പിടിക്കുന്നുണ്ട്. So let's have our lunch. കാരണം രാവിലത്തെ നമ്മൾ ഏകദേശം 11 മണിക്ക് കഴിച്ചു, ഇപ്പോൾ സമയം ഏകദേശം 2:45. Okay, so let's go.
അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ എടുത്തു നേരെ വന്ന് അകമല എത്താറാവണുള്ളൂ. താളിക്കാവ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നൈസായിട്ട് സൈഡാക്കിയിട്ടുണ്ട് നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി AC ട്രിപ്പാണ്. ഫ്രണ്ട് ക്യാബിനൊക്കെ ക്ലോസ് ചെയ്തു. ആൻഡ് രഞ്ജുണ്ട്. നമ്മുടെ സൂര്യൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ പറഞ്ഞു. ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ചായ കൊടുന്നാൽ പറഞ്ഞു. ഞാനുണ്ട്, രഞ്ജുണ്ട്. രഞ്ജു പിന്നെ കയറിയപ്പോൾ ഉറക്കത്തിൽ അന്നേരത്തെ ഉറക്കക്ഷീണം അവൻ തീർക്കാൻ തോന്നുന്നുണ്ട്. സോ നമുക്കൊരു ചായ പരിപാടി തുടക്കാണ് അത്ര അവൻ്റെ.
ഇറങ്ങാൻ പോണുള്ളൂ, അത് തുടക്കം.
എന്തായാലും നമുക്ക് നോക്കാം. Ice cream. Yes, നമ്മളങ്ങനെ ചെറുക്കനെ നേരെ അരീക്കോട് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാൻ വെജ് മന. തൊട്ടപ്പുറത്ത് നമ്മുടെ കുറേ നമ്മുടെ ഇതുണ്ട്, അതായത് എന്താ പറയുക, തട്ടുകടകളും. അപ്പോൾ എല്ലാം കൂടി ഒരു കോംബോ പ്ലേസാണ് ഇവിടെ. ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ ബാക്കി എന്തൊക്കെ. ഇതിൽ പാട്ട് എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഇവിടെ. So let's go have my. അങ്ങനെ ഇപ്പോൾ ഉള്ളത് അരീക്കോട് ടൗണിലാണ്. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിന് പെർമിറ്റ് എടുക്കണ്ടേ, പെർമിറ്റിൻ്റെ കോപ്പി ഇപ്പോഴാണ് എടുത്തത്. അപ്പോൾ അതിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ 3 പേജ് പെർമിറ്റ് പേപ്പറും പിന്നെ ഒരു പേപ്പർ ടാക്സിൻ്റെ ഒരു പേപ്പറും വരുന്നുണ്ട് നമുക്ക്. നമ്മൾ karnadaka ഓൺലൈൻ ടാക്സ് അടച്ചത്. ഇനി അതിൻ്റെ വിശേഷങ്ങൾ എന്താ വെച്ചാൽ ചിലപ്പോൾ ചില RTOയിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതെങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് വീഡിയോയിൽ പറയാം. ചില 26 സീറ്റൊക്കെ ഓൺലൈൻ ടാക്സ് അടച്ചിട്ട് വന്നിട്ട് അത് വീണ്ടും അവരെ കൊണ്ട് രണ്ടാമത് ടാക്സ് അടപ്പിക്കണ അങ്ങനെ പ്രക്രിയയൊക്കെ ഉണ്ടായിരുന്നു. മാമൂല് കിട്ടാനാണ്, വേറൊന്നല്ല. എന്തായാലും നമുക്ക് നമ്മുടെ ബസ് വരണവരെ കാത്തിക്കാം. ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഞങ്ങൾ നടന്നു പോകുന്നത്. ആ പറഞ്ഞു. യെസ്, വാ. Good morning friends. Yes, വാ. ഡാ എന്നെ കൂട്ടിയോടാ. എന്താ രാവിലെ ഫുഡ് കഴിക്കണ്ടേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹൊസൂരാണ്. ഹൊസൂര് നമ്മുടെ മയൂര ഇന്റർനാഷണലിൽ നമ്മൾ ഓൾറെഡി ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ജേണിയാണ്. നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഹംപിയിലോട്ടാണ്. ഏകദേശം 4 ദിവസം പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഹൊസൂര് വന്ന് ഫ്രഷപ്പ് എടുത്തു. അപ്പോൾ രഞ്ജു ഉണ്ട്, ഞാനുണ്ട്. നമ്മുടെ സൂര്യേട്ടൻ കുളി കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഫുഡ് വെച്ചുണ്ടാക്കി പോണ പാക്കേജാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഒരു 4 ദിവസത്തെ പാക്കേജ് പരിപാടിയായിട്ട് നമുക്ക് നോക്കാം. ഫുഡ് കഴിക്കാൻ പോകല്ലേ?
പോവാ.
യെസ്, ഭക്ഷണം ആദ്യം. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഉള്ളവരാ, കിണ്ണൊന്നുമില്ല. ഇത് വന്ന ഭക്ഷണം നമുക്ക് ചൂട് ചൂടായിട്ട് ഭൂരി, അതുപോലെ തന്നെ ബാജിക്കറി എല്ലാം ഉണ്ട്. യെസ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. പ്ലേറ്റ് ഇല്ല, സെറ്റ്. എടാ ഡിസ്പോസിബിൾ നമ്മുടെ വണ്ടിയത്തെ രണ്ടെണ്ണം എടുത്തിട്ട് വാ.
നമുക്ക് ഡിസ്പോസിബിൾ കിടക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇവിടെ വരെ വന്നുള്ള വിശേഷങ്ങൾ നോക്കിയിട്ട് ബാക്കി നോക്കാം കേട്ടോ. രഞ്ജോ
പോയോ പോയോ
നീ ഇതെൻ്റെ വണ്ടി, നമ്മുടെ വണ്ടി വേണ്ട അവിടെ ഇപ്പൊ ബാഗ് ആദ്യം ഇറക്കി കയറ്റണം. ഇത് നമ്മുടെ പാക്കേജിന്റെ മെയിൻ ഗടിയാണ്.
ബാഗ് മൊത്തം ഇറക്കി.
ബാഗ് മൊത്തം ഇറക്കിയില്ലേ, ഇനി ഞങ്ങൾ കയറ്റണം. അപ്പൊ ഇനി ഞങ്ങൾക്കാണ് ആ ഡ്യൂട്ടി. അതിൻ്റെ വൺ സൈഡ് ഫുള്ള് നമുക്ക് ഫുഡിൻ്റെ സാധനങ്ങൾ കയറ്റാനുള്ളതാണ്. ഫുള്ള് റീസെറ്റ് ചെയ്യണം.
സാധനങ്ങൾ ഞാൻ വലിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആൾക്ക്
പോടാ അവിടുന്ന്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കയറണം. എപ്പോഴപ്പോ ബുദ്ധി വേണ്ട ഒരു സൈഡ് ഇതാക്കേണ്ടത്.
എല്ലായിടത്തും
ടണ പണിയെടുക്കുന്നല്ലേ തൊഴിലാളി.
നിങ്ങളുടെ വണ്ടി കയറിട്ടാലോ?
യെസ്, അതെന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ട് താഴ്ത്തിയിട്ടല്ലേ വണ്ടി നിർത്തിയേ. ലീഫ് നോക്കിയില്ലല്ലോ. നീരവുണ്ട്, കാസ്നോ ഉണ്ട്, ഡ്രീം ഡെൻമാർക്ക് ഉണ്ട്, സലബുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ഓൾ സെറ്റായി. നമ്മുടെ വണ്ടി ഒന്നാമത് താഴേക്ക് ഇറങ്ങിയിട്ടാണ് നിൽക്കണം, അവിടെയൊക്കെ പൊങ്ങിയിട്ടാണ് നിൽക്കണം. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി പൊങ്ങിക്കും. ജാക്കിയൊക്കെ എന്താ അത്. യെസ്, നമ്മുടെ ഫുഡിൻ്റെ സാധനങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട്. നമുക്ക് കയറ്റാനുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പാക്കേജർമാരെയും ഫുഡ് വയ്ക്കുന്നവരെയും എടുത്ത് കയറ്റാനോ അവരോട് കയറ്റി നമുക്ക് നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോവാം. അപ്പം എന്തായാലും നൈസായിട്ട് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ പോകണമെനിക്ക് പറഞ്ഞുതരാം കേട്ടോ.
കൂളിംഗ് അടിച്ചില്ല. രണ്ടറ്റത്തെ വണ്ടി കൂളിംഗ് ഇല്ലേ? ബാക്കി
അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യെസ്, എവിടേക്കാ പോകാൻ പോകുന്നത്?
അയ്യോ എന്നാ കാണിക്കണ്ട.
അയ്യോ അങ്ങനെ പറയരുത്. അപ്പൊ നമ്മൾ ബേലൂരിലോട്ടാണ് പോകാൻ പോണേ. അവിടെ എന്താ കാണാനുള്ളത്?
അവിടെ ഒരു അമ്പലം.
അമ്പലം, പഴയ കോട്ട പോലത്തെ, പഴയ കോട്ട പോലത്തെ യുനെസ്കോന്റെ ഇതുകളാണ്.
ആ ചരിത്രാതില യുനെസ്കോന്റെ അതിലുള്ള അമ്പലം.
അപ്പൊ എന്തായാലും അവിടെ ബാക്കി ഉള്ളിൽ ബ്രീഫ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും രഞ്ജു ഇവിടെ ഉണ്ട്. സൂര്യേട്ടൻ ഹായ് കൊടുക്കോ. Good morning. അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഫ്രണ്ട് ക്യാബിൻ ജസ്റ്റ് ഓണാക്കാം.
അവിടെ ഈ അറ്റത്തെ മേലെ, അറ്റത്തെ മേലെ.
hampi എക്സ്പ്ലോർ ചെയ്യാൻ അതുപോലെ ഇതിന്റെ എല്ലാ പോയതും നമ്മൾ ഗൈഡിന്റെ സേവനം ഉള്ള സ്ഥലങ്ങളിൽ നിങ്ങളെല്ലാവരും ഗൈഡിന്റെ ഒപ്പം നിർബന്ധമായിട്ടും.
അങ്ങനെ നമ്മൾ bellur ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെയാ?
Chennakeswara temple.
Chennakeswara temple, Belur. Yes, നമുക്ക് ഈ ഒരു ടെമ്പിളിന്റെ നേരെ ബാക്കിലാണ് നമുക്ക് പാർക്കിങ് വരുന്നത്. ഈ വരുന്നത് നമ്മുടെ ബാലപ്പൻസിൻ്റെ പുതിയ മോഡൽ കുട്ടിവണ്ടിയാണ്. എന്തായാലും നമുക്ക് നേരെ പോയിട്ട് പാർക്കിങ് ചെയ്യാം. എന്നിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ യുനെസ്കോൻ്റെ ബുക്കിലൊക്കെ വന്നിട്ടുള്ള കാര്യമാണ്, യുനെസ്കോ റെക്കോർഡഡ് ആണിത്.
ലെഫ്റ്റ് എടുക്കുക, എന്നിട്ട് അവിടെ എവിടെയും ഒതുക്കി നിർത്തി ആളിറക്കുക, എന്നിട്ട് നേരെ പുറകിലേക്ക് പോവുക. ലെഫ്റ്റ് കൂടെ അവിടെ പാർക്കിങ്. അപ്പുറത്തൊരു തിരിച്ചുകൊണ്ട് വരാം കേട്ടാ. വരുമ്പോൾ ഇതിലോട്ട് വരിക. പാർക്കിങ്ങിന്റെ കാശ് കൊടുക്കാം. വരുമ്പോൾ അപ്പുറത്തോട്ട് വരിക.
അപ്പോൾ പതുക്കെ നമുക്ക് ആൾക്കാരെ ഇറക്കാം, എന്നിട്ട് നോക്കാം.
ഹലോ പറ.
സംഗതി അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിലെത്തി. നമ്മൾ ഓൾറെഡി പറഞ്ഞു യുനെസ്കോൻ്റെ റെക്കോർഡിലൊക്കെ ഓൾറെഡി ഇതുള്ളതാണെന്ന്. അതിൻ്റേതായ പൈതൃകം, ആ ഒരു പഴയ തനിമയും എല്ലാം നിലനിർത്തിയിട്ടുണ്ട്. ചേഞ്ചസ് നമുക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. Okay, let's wait. എന്തായാലും bellur വന്നിട്ട് സംഗതി ഇത് കാണാതെ പോകാന്ന് വെച്ചാൽ ശരിക്കും ഒരു മിസ്സിങ് പ്രോപ്പർട്ടി ആവും. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻഡ് ആണ്. പാർക്കിംഗ് ഏരിയ വലിയ കുഴപ്പമില്ല, ബാക്കിയൊന്നും വലിയ അലമ്പില്ല എന്നൊക്കെ വേണമെങ്കിൽ കാണാം. എന്നിട്ട് നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ പുറത്ത് നമ്മൾ കേരള വണ്ടി 2-3 എണ്ണം വന്നിട്ട് നിന്നിരുന്നു. സംഗതി പാർക്കിംഗ് കാരണം ഇടയ്ക്ക് നമ്മുടെ അടുത്തേക്ക് വരും, ഇടയ്ക്കൊന്ന് പോകും. സംഗതി അയാൾക്ക് ഇങ്ങോട്ട് പാർക്കിംഗ് ടിക്കറ്റ് തരണമെന്നുണ്ട്. പക്ഷേ ഓൾറെഡി നമ്മൾ 150 അടച്ചിട്ടാണ് വണ്ടി ഇതിൻ്റെ ഉള്ളിൽ കയറ്റുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റുന്നത്. പിന്നെ വീണ്ടും നമ്മളൊരു 100 രൂപ പാർക്കിങ്ങിന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ അതറിയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തടുക്കുമ്പോൾ അപ്പം നോക്കാം, വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ അവൻ ചോദിക്കാം. Let's look. അതിൻ്റെ ഇടയിൽ വേറെ സംഭവം ഉണ്ടായിട്ടോ. ഇവിടെ ഒരു കാർ നൈസായിട്ട് ഇവിടെ വരെ മുട്ടിച്ചോർന്ന് നിർത്തിയിട്ട് 10 മിനിറ്റ് ഇപ്പോൾ വരാതെ. ഏത് നമ്മുടെ അടുത്ത് നമ്മുടെ ബാക്കിൽ വണ്ടിയില്ല, പക്ഷെ അഥവാ ഇനി എന്തെങ്കിലും വണ്ടി കൊടുന്ന് നിർത്തിയാൽ നമുക്കത് പണിയല്ലേ. അപ്പോൾ നമ്മൾ നൈസായിട്ട് എടുത്ത് മാറ്റിക്കോളാൻ പറഞ്ഞു. എടുത്ത് മാറ്റിക്കോളാൻ പറഞ്ഞപ്പോൾ കന്നഡ അറിയുമോ എന്നുള്ള വർത്താനം എൻ്റെ അടുത്ത്. ഞാൻ നേരെ സൂര്യേട്ടനെ വിളിച്ചു, തുടങ്ങിക്കോ പറഞ്ഞു. സംഗതി എനിക്ക് കന്നഡ അറിയില്ലെങ്കിൽ സൂര്യേട്ടന് നല്ല രീതിയിൽ കന്നഡ അറിയാം. അവർ വായലടിച്ചമാതിരി കൊടുത്തു. 2 വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു കൊടുത്തു. അല്ലാതെ നമ്മുടെ വണ്ടിയിൽ സംഗതി മുട്ടിച്ചേർത്ത് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര പാടാണ്. കാരണം അത്രയും അടുപ്പിച്ചിട്ടാണ് നിർത്തിയത്. 10 മിനിറ്റ് ഇപ്പോൾ വരാന്ന്. ഫാമിലി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സംഗതി ഫാമിലി എന്തോ ആയിക്കോട്ടെ, ഒരു വണ്ടിയിൽ മുട്ടിച്ചിടുമ്പോൾ നമ്മൾ അഥവാ ഇനി നമ്മളറിയാതെ ചിലപ്പോൾ ബാക്കിൽ വല്ല വണ്ടി വന്നാൽ നമുക്ക് പ്രശ്നമാവും. സോ നമ്മളങ്ങനെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. Let's look. അങ്ങനെ നമ്മൾ halebeedu എത്തി. നമ്മുടെ ആൾക്കാർക്ക് ഉച്ചഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സമയം നോക്കുകയാണെങ്കിൽ 2 മണി. പോകുന്ന വഴിക്ക് കുറച്ചധികം ബ്ലോക്ക് ഉണ്ടായിരുന്നു. റോഡ് വർക്ക് നടക്കുന്ന കാരണം അതിൻ്റെ ഒരു ബ്ലോക്കാണ്, അതിന് വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. സോ അതൊക്കെ ക്ലിയർ ചെയ്ത് വന്നപ്പോഴേക്കും കുറച്ച് സമയം പിടിച്ചു. നമ്മളെന്തായാലും halebeedu അവിടെയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഫുഡ് കൊടുത്തതിന് ശേഷം ആ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യാന്നുള്ള പ്ലാനാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആൾക്കാരെല്ലാവരും നേരെ പോയിട്ടുണ്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഗതി ഇവിടെ ഏകദേശം എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു സ്പേസാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇരുന്നിട്ടും കഴിക്കാം. എന്താണ് നമ്മുടെ മെയിൻ ഭണ്ഡാരികൾ രണ്ടുപേരും.
അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വിസിറ്റ് ചെയ്യാൻ വരുന്നത്. എന്തായാലും let's go and check it out. Okay, ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു പഴയ രീതിയിലുള്ള ശിലാ കൊത്തുപണികളും കാര്യങ്ങളും എല്ലാം. അടുത്ത് പോയിട്ട് നേരെ വണ്ണം കാണിച്ചു തരാം. ക്യാമറ അങ്ങനെ അലൗഡ് ആണോ അല്ലോ എന്നറിയില്ല. ഫ്രീ പാസ് ആണെങ്കിൽ ഞാൻ എന്തായാലും കാണിച്ചു തന്നായിരിക്കും. ഓക്കെ, എന്തായാലും മസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മുടെ ഒരു പാക്കേജർ തേണ്ട നിൽക്കുന്നു. നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ halebeedu-യിലെത്തി. ഏകദേശം ഹിസ്റ്ററിയൊക്കെ നമുക്ക് ഈ ഒരു ഇതിൽ കാണിക്കുന്നുണ്ട്. halebeedu temple എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഫുള്ളായിട്ട് വായിക്കേണ്ടത് സ്ക്രീൻഷോട്ട് ചെയ്തേക്കുക. യെസ്, അതുപോലെ തന്നെ പഴയ അമ്പലങ്ങളും കൊട്ടാരങ്ങളൊക്കെ പൊളിച്ചതിൻ്റെ കുറേ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് വ്യൂ ആയി നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇതാണ്. ഒരുപാട് പേര് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, ടിക്കറ്റ് ഇല്ല ഇവിടെ. നമുക്ക് ജസ്റ്റ് എൻട്രി ചെയ്യാറുണ്ട്. ക്യാമറയ്ക്കോ അങ്ങനെ റെസ്ട്രിക്ഷൻ ഇപ്പോൾ ഇതുവരേക്കും കാണുന്നില്ല. സോ പഴയ രീതിയിലുള്ള ആ ഒരു കൊത്തുപണികൾ ശരിക്കും നമുക്കറിയാൻ പറ്റും. അവിടെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് ഗൈഡിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആൾക്കാരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഗൈഡ് വന്നിട്ട് നമുക്ക് ഇവരെ അങ്ങോട്ട് കയറ്റാനുള്ള രീതിയിലാണ്. അത്യാവശ്യം റഷുണ്ട് ചെറിയ രീതിയിൽ. സെക്യൂരിറ്റി ഗാർഡ്സ് എല്ലാം പ്രൊവൈഡാണ്. കല്ലിൻ്റെ കൊത്തുപണികളും നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെറിയ ചെറിയ വർക്കുകളാണെങ്കിലും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും നോക്കി മൈന്യൂട്ട് മൈന്യൂട്ട് വർക്ക്സാണ്, പക്ഷെ അത് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ യെസ്, ഇതിൻ്റെ മുകളിൽ അതെ ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. യെസ്, നമ്മളെ ഗൈഡ് ഇവിടെ ഉണ്ട്.
Thank you, sir. All the best. Welcome to Halebeedu. My name is Paramesh. Small block. Old temple like this point, statue broken like this. See opposite Shiva Dwarka door and ancestor broke. See opposite the temple, entire temple spoiled.
okay, ഈ സ്റ്റാച്ചുവിൻ്റെ ഭാഗങ്ങളൊക്കെ ആ ഒരു വാറിൻ്റെ അനുസരിച്ചിട്ട് എല്ലാം
Look here, old stolen, statue missing, temple inside outside spoiled, city spoiled.
നശിപ്പിച്ചു എന്നാണ് പറയുന്നത്.
Then it came to be known for second name Alu Beedu. Sir, madam, Alu means a local in Kannada spoiled. Nash, Alu means spoiled. Plus Beedu means village name. Alu Beedu, no Halebeedu, Halebeedu. Halebeedu means destroyed city, ruined city, broken city, spoiled city. That's why in the local in Kannada, Halebeedu, Halebeedu, Halebeedu. So Halebeedu, world famous name because this main temple. Sir, this temple length north to south 1, 2, 3, 300 feet length, north to south.
East to west 300 feet. Madam, this temple depth 330 feet depth. 1000 years old. Built in 12th century, 1121 AD. That time this temple 190, 190 years to build, 190, 5 generation. 195 generation with the stone soft and sandstone, slate stone, local available stone. So Halebeedu temple inside two Shiva Linga. Look here, every person. One Shivalinga, second Shivalinga. One in the name of the King Vishnuvardhana Hoysaleshwara, another name of the female Queen Shantala, Shantaleshwara temple. Halebeedu temple. Temple name Shantaleshwara Linga. Original 1000 years old. Maintained.
കുട്ടികളല്ല
Royal Loka Garbhagudi, no Sanctum Sanctorium. How many years old?
ഇവിടെ കണ്ട ഇപ്പുറത്ത് മൂലവെള്ളം
1000. You think, see, Garbhagudi first place, second place Puja Mantapa, Shiva, Dwarapalaka, doorkeepers, real fact 100% on the body, 300 ornaments, including big or small. Looks like a jewelry box. See, hands also broken by invaders. See, crown design above, skull garlands also. So drum, Nandi bring a Dwarapalaka, 9 feet height, on the body 300 ornaments, their assistant Chamara, okay, wait. Again, once more repeat. Stomach pig, leg lion, mouth crocodile, trunk elephant, eye monkey, ear cow, tail peacock. When I imagine an animal, please every person listen here 1 second. Stomach digestion, leg smooth. Life is South India 7th largest Nandi. Height, wide size with decoration. 1 to 7. Sir, monolithic first biggest Nandi. AP. What it means? Andhra Pradesh Lepakshi monolithic height. 30 feet, 30 feet height, monolithic. Number 1. Number 2, Tamil Nadu Tanjavur. Number 3, Tamil Nadu Rameshwara. Number 4, Bengaluru Basavanagudi Bull Temple. Then number Samudra Manthan. Say, please, one second. Amrita Manthan. 1, 2, 3, 4, 5, 6, 7. Last and small repeat. Stomach pig, leg lion, mouth crocodile, trunk elephant, eye monkey, ear cow, tail peacock. Hamsa, vehicle Brahma. Different answers. Last time, sir, see, Kama Sutra, erotics. In those days, temple, not religion center, education center. Sex also part of like Kama Sutra. Yes, madam.
Okay.
Then have a window ventilation, sunlight and air purpose. See, go, see, all pillar empty because hanging statue missing by chance. Left the Mount Kailasa Parvat. Here Shiva Pati sitting on a pedestal, sorry, Nandi. So Nandi face bad mood, leg also tail has gone up. Because Nandi only for Shiva vehicle, not for Parvati. So heavy for Nandi bad mood. Yes, Nandi vehicle for not for ladies. Okay, 1 second, see in that time bike helmet, madam, see. Please 1 second, come here. See.
Looks like a my cannot jacket button. Madam, Ramachandra is the old is gold. It is incomplete work. So one small request, 1 to 2 minutes, we will change the cell. 1 second, stand here, 1 minute.
സംഗതി അങ്ങനെ നമ്മുടെ ഗൈഡിൻ്റെ ഗൈഡൻസ് ഒക്കെ കഴിഞ്ഞു. കുറേ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ എല്ലാം ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഒരു 300 300-ന്റെ കണക്ക് പറഞ്ഞു. 300 അടി നോർത്ത് ഈസ്റ്റ്, 300 അടി എന്താ സൗത്ത് വെസ്റ്റും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് താഴത്തേക്ക് എത്ര 13ഓ 30ഓ എത്ര അടി താഴത്തോട്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. പിന്നെ ഈ ഒരു നന്ദിയുടെ വലിപ്പം ആ ഒരു നന്ദിയുടെ വലിപ്പം തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൽ നോർമൽ നന്ദിയുടെ സ്റ്റാച്ചു ആണ് കണ്ടോ. ഇതിൽ വലിയ രീതിയിൽ ആടയാഭരണങ്ങളൊന്നുമില്ല, പക്ഷേ അപ്പുറത്തെ നന്ദിയുടെ ആടയാഭരണങ്ങളൊക്കെ ഉണ്ട്. ഇത് മെയിലിനെ റെപ്രസെൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഫീമെയിലിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചെറിയ ബ്രീഫ് വന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു നന്ദികേശവൻ്റെ സ്റ്റാച്ചു ആണിത്. ഈ രീതിയിൽ നോക്കുകയാണെങ്കിൽ വലിപ്പമുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഇതിൽ നിന്നും ഏകദേശം 2 അടിയോളം കുറവാണ് അപ്പുറത്തെ സൈഡിലുള്ള സ്റ്റാച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ ഗായ്സ്, അങ്ങനെ നമ്മളിതാ സമയം നോക്കിയിട്ട് ആദ്യം നമുക്ക് തുടങ്ങാം.
നമ്മള്
അയ്യോ, ലോ ബാറ്ററി ആണല്ലോ. ആ മറ്റേ ചാർജ് ചെയ്യാം.
ഇയാളെ എപ്പോഴും വിളിക്കാളെ എന്തെങ്കിലും കാര്യം നമ്മളെ ഞാനങ്ങനെ ആളെ ഡ്രൈവറിലാണെങ്കിൽ പോയിട്ട്
ഏകദേശം 5:45 6 മണിയായി. ഒരു 8 7:30 ആകുമ്പോഴേക്കും നമ്മൾ ചിത്രദുർഗ എത്തും. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ 1 2 3. ക്യാബിൻ ക്ലോസ് ചെയ്തിട്ടിറങ്ങാണ്. AC on ചെയ്താണ്. പിന്നെ നമുക്ക് ബാക്കി സൈഡൊക്കെ കൂടെ മൊത്തം ചോളവും ഇപ്പോൾ പുല്ലാട്ടോ, മൊത്തം പുല്ലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ നേരെ വിടാം. സംഗതി സൈഡ് ഫുള്ള് ഇത് തടാകം പോലത്തെ സെറ്റപ്പാണ്, ഫുള്ള് അടിപൊളിയാണ്.
അങ്ങനെ നമ്മൾ ജസ്റ്റ് കുറച്ച് സമയം ഒരു 7 മണിയൊക്കെ ആവാറായിണ്ടാവും. ഒരു ചായ കുടിക്കാൻ, അതുപോലെ തന്നെ വാഷ്റൂം യൂസ് ചെയ്യണം നിർത്താൻ പറഞ്ഞു. അപ്പോൾ കാരണം നമ്മൾ വണ്ടി നൈസായിട്ട് ഒരു NH-ൻ്റെ സൈഡിലായിട്ട് തന്നെ ചായ വേണ്ട ചായ, വാഷ്റൂം വേണ്ടവർക്ക് വാഷ്റൂം, പിന്നെ ഹോട്ടൽ വേണ്ടവർക്ക് ഹോട്ടൽ, അങ്ങനെ എല്ലാമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് എന്തായാലും നമ്മൾ അവിടെ പോയിട്ടാണ് ഫുഡ് ബേക്ക് ചെയ്യുന്നത്. സോ എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെയാണ് കഥകൾ, കാര്യങ്ങൾ, അവസ്ഥകൾ. So let's wait for that. പണിയെടുക്കുന്ന ലേ രഞ്ജിത്ത്. ഓഹോയ്, ഓരോന്നോരോന്നായിട്ട് പോരട്ടോ. നമ്മളങ്ങനെ ചിത്രദുർഗയിൽ എത്തിയിട്ടുണ്ട്. സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാരൊക്കെ ഹോട്ടലിലോട്ട് പോയി. ഇപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങൾ അത് ഇതിൻ്റെ ഉള്ളിൽ കിട്ടാ, ഇതിൻ്റെ ഉള്ളിൽ ഇറക്കിട്ടോ. ഇതൊക്കെ ആ കപ്പെടുക്ക്, കപ്പെടുക്കടാ, ആ സാധനത്തിൻ്റെ ഉള്ളിൽ ഇറക്കിക്കാം. ഇതാ പോട്ടെ.
ഓ ടാർപ്പായൊക്കെ ഷെഡിലാ ഷെഡിലാ ഷെഡിലാ.
വേണത്രേ.
ടാർപ്പായൊന്നുമില്ല. എന്ത് ടാർപ്പായ? ടാർപ്പായൊക്കെ ഷെഡിലാ. ആകെ വണ്ടർ വെള്ളം ഈ പുറത്താ വെള്ളം മൊത്തം. അപ്പൊ വണ്ടർ വിളിക്ക് വെള്ളമൊന്നും വേണ്ടേ?
മറ്റേ വെള്ളം തുറക്കുക.
അങ്ങനല്ല, മോളും കൂടി വലിക്കും. ഇങ്ങനെയൊക്കെ പഠിക്കുക. അങ്ങനെ ക്ലീനർ പണിയിൽ ഇടിപ്പിക്കും. ചെറുകനെ ഒതുക്കി ഫുഡ് കഴിക്കാനുള്ള പ്രോഗ്രാം എന്താ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ മഷ്റൂം അല്ല, എന്ത് കറി കൊടുക്കുക മാറി ഫ്രൈഡ് റൈസ്. അങ്ങനെ ഞങ്ങൾ കുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. യെസ്, ഫ്രൈഡ് റൈസും എന്തോ സാധനം സെപ്പറേറ്റ് സോയാബീനും. യെസ്, അതന്നെ. പെട്ടെന്ന് വെച്ചപ്പോൾ ഞാൻ തന്നെ ഒന്ന് മറന്നു പോയതാണ്. അപ്പോൾ പരിപാടി നമുക്ക് തുടങ്ങാം.
കയ്യ മുറുക്കണ്ട രഞ്ജു.
അല്ല, നമ്മുടെ ബസ്സിന്റെ പാർക്ക് എന്ത് കേട്ടോ ഓഫ് ചെയ്താലോ?